പെൺകുട്ടികൾ ചിരിക്കുമ്പോ.
A few moments later.
ഞാൻ ഇന്നൊരു കുസൃതി ചോദ്യമായിട്ടാണ് നിങ്ങൾ മുന്നിൽ വന്നിരിക്കുന്നത്. പെൺകുട്ടികൾ ചിരിക്കുമ്പോ വാ പൊത്തുന്നത് എന്തുകൊണ്ട്? ആർക്കെങ്കിലും ഉത്തരങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം.
കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണ്ട, ഞാൻ ഇതിൽ തന്നെ കാണിച്ചു തരും നിങ്ങൾക്ക്.
പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ കൈകൾ പൊത്തുന്നത് എന്തുകൊണ്ട്? പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ കൈകൾ പൊത്തുന്നത് എന്തുകൊണ്ട്?
കൈകൾ പൊത്തുന്നതാ?
അയ്യോ, ഉത്തരം പോയി.
കൈ പൊത്തുന്നത് എന്തുകൊണ്ട്? അപ്പൊ ഇന്നത്തെ quiz ചോദ്യമാണ്. അപ്പൊ എല്ലാവർക്കും ഉത്തരം കിട്ടി എന്ന് വിചാരിക്കുന്നു. എന്താ വേണ്ടേ
ചോദ്യം?
അപ്പൊ നമ്മുടെ ചിപ്പൂസിനെ എന്റെ വക ഒരു ചോദ്യം കൂടി വേണം. ഇത് ഞാൻ കട്ട് ചെയ്തതാ വീഡിയോ, എന്നെ വീണ്ടും പിടിച്ചു വലിച്ചിട്ട് ഒരു ചോദ്യം എന്റെ.
അയ്യോ, മോട്ടർ.
മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാ? മീനുകൾ പേടിക്കുന്ന ഒരു ദിവസം. ഞാൻ പറ, സമയമൊന്നുമില്ല.
കരയിലേക്ക് വീഴുമ്പോ.
മീനുകൾ പേടിക്കുന്ന ദിവസം.
അവരെ കൊന്നു തിന്നുന്ന ദിവസം.
ദിവസം ദിവസം ദിവസം.
അവരെ കൊന്നു തിന്നുന്ന ദിവസം.
മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ എന്നൊക്കെ പറഞ്ഞു പഠിച്ചു നോക്കിയേ.
മീനുകൾക്ക് പേടിയുള്ള ദിവസം Friday.
കറക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഫ്രൈഡേ ആണ്.
ആണോ?
ഇതെന്ത് ക്ലാരിറ്റി ഒന്നുമില്ലല്ലോ.
ചക്ക വീണ മുയല് ചത്ത.
അപ്പൊ ശരി, എല്ലാവർക്കും ടാറ്റ. ഫ്രൈഡേ ആണ് ഉത്തരം.